Mindset shift എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഒരാളുടെ വിജയത്തിൽ, ഒരു ബിസിനസ്സിൽ. നമസ്കാരം, രാകേഷ് the consultant. നമ്മൾ നമ്മളെ വിജയത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു പ്രധാന വസ്തുതയാണ് നമ്മളുടെ മൈൻഡ് സെറ്റ്. എന്താണ് മൈൻഡ് സെറ്റ് ഷിഫ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു പാരഡൈം ഷിഫ്റ്റിൻ്റെ ആവശ്യം വിജയത്തിൽ? വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് തന്നെ വിജയം കാണുന്നത് വരെ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. രണ്ട്, എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ്? നമ്മളൊരു കോസ് ആൻഡ് എഫക്റ്റ് ലൈഫാണോ ജീവിക്കുന്നത്, അതോ ഒരു ഇരവാദമാണോ നമ്മൾ ഉയർത്തുന്നത് എന്നാണ് നോക്കേണ്ടത്. പോസിറ്റീവ് തിങ്കിങ് ആണോ നിങ്ങൾക്കുള്ളത്, ഒരു നെഗറ്റീവ് തിങ്കിങ് ആണോ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ പോലും വളരെ അധികം വളരെ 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 വളരെയധികം നെഗറ്റീവാണ്. കാരണം എന്താണ് ഇവൻ പറയുന്നത് എന്ന രീതിയിൽ ഒരു നെഗറ്റീവ് കമന്റ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതിനെ വളരെ പോസിറ്റീവാക്കി മാറ്റാൻ നമുക്ക് എങ്ങനെ കഴിയും? പോസിറ്റീവായി മാറ്റാൻ മനഃപൂർവ്വം നമ്മളും പോസിറ്റീവ് ആവുക എന്നത് തന്നെയാണ് ചെയ്യാനുള്ളൂ. നമ്മുടെ മനസ്സിനെ, മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ, ഉള്ളിലെ ചാത്തനെ, ഉള്ളിലെ ഈ ചെകുത്താനെ നിരന്തരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് നീ അനുസരിച്ചാൽ മതി എന്ന രീതിയിലേക്ക് നമ്മൾക്ക് അവനോട് ആജ്ഞാപിക്കാൻ കഴിയുമ്പോൾ നമ്മളുടെ കോർ വികസിക്കാൻ തുടങ്ങുന്നു, നമ്മുടെ പുറത്തുള്ള പുറന്തോട് പൊട്ടാൻ തുടങ്ങുന്നു. എനിക്ക് പണം ലഭിക്കാത്തത് എൻ്റെ ബിസിനസ് ഓണർ അല്ലെങ്കിൽ എൻ്റെ മുതലാളി പണം തരാത്തത് കൊണ്ടാണ്, എൻ്റെ ബിസിനസ് ഇപ്പോൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വളരെ വളരെ മോശമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് പണം ലഭിക്കാത്തത്. ചേട്ടാ സാലറി ഇന്ന് ലഭിക്കുമോ? ചേട്ടാ അടുത്ത ദിവസം അമ്മായിയുടെ മോൻ്റെ കല്യാണമാണ്, അതിന് കുറച്ച് പൈസ വേണം. ഇങ്ങനെയുള്ള ഒരു റാറ്റ് ലൈഫിലാണോ നിങ്ങളിപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളത് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഒരു ഇഫക്റ്റായി മാറുക, കാരണമായി മാറുക, അല്ലാതെ മറ്റയാൾ ചെയ്തത് കൊണ്ട് അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയി തീർന്നത്.
അവൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ ആകുമായിരുന്നു. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ നേർക്ക് നിങ്ങളുടെ എല്ലാ ഫോൾട്ടുകളും മറ്റുള്ളവരുടെ ചാരി നിങ്ങൾ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. കാരണം നിങ്ങൾ നെഗറ്റീവാണ്. മനഃപൂർവ്വം പോസിറ്റീവ് മൈൻഡ് സെറ്റ് വളർത്തിയെടുക്കുക. എനിക്ക് ഇതാകണം എന്ന് തീരുമാനിക്കുക. ആ പൊസിഷൻ ചെയ്യുമ്പോൾ എനിക്ക് എവിടേക്കാണോ ഞാൻ എത്താൻ ആഗ്രഹിക്കുന്നത്, ഈ ഈ ലെവലിൽ നിന്ന് മുകളിലേക്ക് എത്തണമെങ്കിൽ ആ മുകളിലത്തെ ലെവലിലുള്ള വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുക. ആ റിലേഷൻഷിപ്പിന് എന്ത് വില കൊടുത്തും ആ റിലേഷൻഷിപ്പുകൾ നിലനിർത്തുക. നമ്മളുടെ ചുറ്റിനും പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള, പോസിറ്റീവ് വൈബുള്ള, വിജയം ആഗ്രഹിക്കുന്ന വ്യക്തികളെ കൂടെ നിർത്തുക എന്നാണ് ചെയ്യാനുള്ളത്. നെഗറ്റീവ് തിങ്കിങ് മാറ്റിയിട്ട് വളരെയധികം പോസിറ്റീവ് ആവുക, അഫർമേഷനുകൾ എടുക്കുക, മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത്ര കാലം നമ്മുടെ ഉള്ളിലുള്ള ചെകുത്താൻ പറയുന്നത് കേട്ടാണ് നമ്മൾ ജീവിച്ചത്. ഇനി നമ്മളിലുള്ള ഡിവൈൻ പവർ തീരുമാനിക്കട്ടെ നമ്മളുടെ വിജയത്തിന്. അതിന് ചിന്തകളെ നിരന്തരം നിരീക്ഷിക്കുക. ചിന്തകളുമായിട്ട് നമ്മൾ എങ്ങോട്ട് യാത്ര ചെയ്യണമെന്ന് തീരുമാനിച്ചുവോ അവിടേക്ക് സ്ഥിരമായി അങ്ങോട്ട് തന്നെ പോകണം എന്ന മൈൻഡിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കൂടുതൽ കൂടുതൽ നല്ല നല്ല പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ഒരേപോലെ ചിന്തിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിൻ്റെ ഭാഗമാവുക. അതുകൊണ്ട് mindset shift എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഒരാളുടെ വിജയത്തിൽ, ഒരു ബിസിനസ്സിൽ, ഒരാൾ ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങളിൽ. കാരണം എന്നും ഈ റാറ്റ് ലൈഫിൽ ജീവിക്കാൻ പറ്റില്ല. ആ പണമില്ലായ്മ, ആ ടൈമില്ലായ്മ, ആ ഫാമിലി ടൈം ഇല്ലായ്മ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഈ കഠിനമായ പ്രവർത്തനം, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ആദ്യം വേണ്ടത് വെല്ലുവിളികൾ നേരിടാൻ നമ്മൾ സ്വയം നമ്മളെ പ്രാപ്തരാക്കുക. നമ്മളുടെ ഈ നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ നിന്നും പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് നമ്മളെ സ്വയം മാറ്റുക. വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. ചെറിയ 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 നേട്ടങ്ങളാണെങ്കിൽ പോലും ആഘോഷിക്കുക, മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നുള്ളതൊക്കെയാണ് മൈൻഡ് സെറ്റ് ചേഞ്ചിങ്ങിൻ്റെ പ്രധാന വിജയ രഹസ്യം. സോ നിങ്ങൾക്ക് വിജയിക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. ആ മനസ്സിലൂടെ നമുക്ക് നേടിയെടുക്കാം മുഴുവൻ വിജയങ്ങളും. എല്ലാവരിലേക്കും എല്ലാ വിജയങ്ങളും എത്തട്ടെ എന്ന് മാത്രമേ പറഞ്ഞു നിർത്തുന്നു. Rakesh the consultant.